എൻ്റെ ഒരു ചെങ്ങായിയുടെ കഥ പറയട്ടെ. അപ്പു എന്ന 17-കാരൻ്റെ കഥ. +2 കഴിഞ്ഞ് എന്ത് പഠിക്കുമെന്ന് ചിന്തിച്ച് നടക്കുമ്പോഴാണ് അപ്പു മലേഷ്യയിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന അമലിനെ കണ്ടത്. അമലിലൂടെ KMITയെ പറ്റിയും അവരുടെ കോഴ്സിനെ പറ്റിയും അപ്പു അറിഞ്ഞു. മൊബൈൽ ഫോൺ റിപ്പയറിംഗ് കോഴ്സ് പഠിപ്പിക്കുന്ന KMITയുടെ ലേറ്റസ്റ്റ് മെഷീനറികളും അഡ്വാൻസ്ഡ് ലാബ് സൗകര്യങ്ങളും ഒക്കെ അമലിന് ഏറെ ഹെൽപ്ഫുൾ ആയിരുന്നു. AC മെക്കാനിക്കായി ജോലി ചെയ്യവേ ഒരു ആക്സിഡന്റ് പറ്റി അത് തുടരാൻ പറ്റാതെ നിൽക്കുമ്പോഴാണ് അമൽ KMITയിൽ ചേരുന്നത്. അവിടെ നിന്നും പഠനം പൂർത്തിയാക്കി അങ്കമാലിയിലെ ട്രെയിനിങ്ങും കഴിഞ്ഞ് അവിടെ തന്നെ ജോലിയിൽ കയറിയപ്പോഴാണ് KMITയിൽ നിന്നും മലേഷ്യയിൽ പ്ലേസ്ഡായ വിവരം അമൽ അറിയുന്നത്. അതുപോലെ തന്നെ KMIT +2കാർക്കും ഡിഗ്രിക്കാർക്കും നാട്ടിലും വിദേശത്തും ജോലി സാധ്യത ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നുണ്ടെന്നും അമൽ പറഞ്ഞു. വീട്ടിൽ നിന്നും എന്നും യാത്ര ചെയ്യേണ്ട ബുദ്ധിമുട്ട് പറഞ്ഞപ്പോഴാണ് അവൻ അത് പറഞ്ഞത്. സൗജന്യ ഹോസ്റ്റൽ സൗകര്യവും സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ടത്രേ. KMITയുടെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്ന് വെച്ചാൽ 2 മാസം സർവീസ് സെന്ററുകളിൽ വെച്ച് മികച്ച ടെക്നീഷ്യന്റെ കീഴിൽ സ്മാർട്ട് ഫോണുകളുടെ ഡീപ്പ് ലെവൽ ട്രെയിനിങ്ങും കേരളത്തിനകത്തും പുറത്തുമായി നൽകുന്നുണ്ട്. ലളിതമായ സിലബസും ലൈഫ് ടൈം ടെക്നിക്കൽ സപ്പോർട്ടും കൂടി ഉണ്ടെന്ന് കേട്ടപ്പോൾ അപ്പു ഒരു തീരുമാനത്തിലെത്തി. ഇനി എന്തായാലും KMITയിൽ ചേരുക തന്നെ. അമലും അപ്പുവും തിരഞ്ഞെടുത്തു. ഇനി നിങ്ങൾക്കും ഉറപ്പാക്കാം മൊബൈൽ ഫോൺ ടെക്നോളജിയിൽ മികച്ചൊരു ഭാവി. KMIT, CH bypass junction, Manjeri.